ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, എൻ്റെ ലൈഫിലേക്ക് വന്ന ഒരു സന്തോഷത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ മാരേജ് ലൈഫിന് ശേഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പഠിത്തം നിലനിർത്തണം എന്നുള്ളത്. അതായത് നമ്മുടെ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. ഞാനെന്നല്ല, എന്നെപ്പോലുള്ള ഓരോ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്.
ചിലവരൊക്കെ പറയാറുണ്ടല്ലേ, മാരേജിന് ശേഷം അതായത് ജോലി, പഠിത്തം ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ് എന്നൊക്കെ വിചാരിച്ച് പലരും അതിൽ നിന്ന് ഒതുങ്ങി നിൽക്കുന്നവരും അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുന്നവരൊക്കെ ഉണ്ട്.
എനിക്കതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ അതിലത്തെ സക്സസ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ നമുക്കതിൻ്റെ ഫീലിങ്സ് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ടോപ്പിക്ക് വിട്ടുപോയി കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് എന്താ, എനിക്ക് എം കോമിന് ഗവൺമെൻറ്റിൽ സീറ്റ് കിട്ടി. അപ്പോൾ അതെൻ്റെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ. പക്ഷേ അത് എൻ്റെ കുറച്ച് ഫോൾട്ട് അല്ലെങ്കിൽ എൻ്റെ കുറച്ച് ശ്രദ്ധ കുറവ് കാരണം എനിക്കത് അങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയില്ല. സീറ്റൊക്കെ കിട്ടി, പക്ഷേ അതിൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കാരണം അതൊരു ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ അന്ന് രാത്രി തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് അവിടെ നിന്ന് വേണം ഇനി എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാനും ഇതിനൊക്കെ. അപ്പോൾ അതാ അന്ന് രാത്രി എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും വാപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും തന്നെ ഓട്ടോയിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശരിയാക്കേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വരുമ്പോൾ എന്തായാലും അതിൻ്റെ പിന്നാലെ സങ്കടം എന്ന് വരുന്ന എല്ലാവരും പറയുന്നത് വെറുതെയല്ല. പക്ഷേ ഇത് എൻ്റെ ഒരു അശ്രദ്ധ കുറവ് കൊണ്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ എന്നാലും ഞാനതെങ്ങനെയൊക്കെയോ ശരിയാക്കി എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ നാളെ മോർണിംഗ് നേരത്തെ എണീറ്റിട്ട് വേണം പോവാൻ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ താത്താൻ്റെ കുട്ടിക്ക് ഇവിടെ ഒരു വെഡ്ഡിങ് ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഫ്രോക്ക് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ യൂട്യൂബൊക്കെ നോക്കി അടിച്ചതാണ്, എന്തായാലും സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ആളുടെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ആളിന് ഇതിലേക്കുള്ള സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങി എന്നിട്ടിപ്പോൾ തയ്ച്ച് വെച്ചതാണ്, എന്തായാലും ആവാനായില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും പേരക്കുട്ടിക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്നതിനിടയിൽ ഇത് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇനി നാളെ മോർണിംഗ് നേരത്തെ എണീച്ചിട്ട് വേണം കോഴിക്കോട്ടേക്ക്, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് എനിക്ക് പോകാൻ. എൻ്റെ വാപ്പാൻ്റെ ഒപ്പമാണ് കേട്ടോ ഞാൻ പോണത്. എന്തായാലും ഇതാ മോർണിംഗ് ആയി. ബസ്സിൽ ഒറ്റപ്പാലം വരെ ബസ്സിൽ പോയിട്ട് അവിടുന്ന് ട്രെയിനിലാണ് യാത്ര കേട്ടോ.
നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെയൊരു കാര്യങ്ങളെടുത്താലും അതിൽ എക്സ്ക്യൂസുകളാവില്ലേ. നമ്മൾ എന്തിപ്പോൾ അത് പ്രശ്നങ്ങളായാലും എന്തായാലും നമുക്ക് അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളൊരു എക്സ്ക്യൂസ് എന്തായാലും വരും. കാരണം മനുഷ്യ സഹജമാണത്. അതിന് അതിൻ്റേതായ സമയം വരുമ്പോൾ ചെയ്യുക എന്ന് വിചാരിക്കുന്നതിനേക്കാൾ നല്ലത് അത് നമ്മൾ മുൻകൂട്ടി ചെയ്ത് വെക്കുന്നത് തന്നെയാണ്. അങ്ങനെ മുൻകൂട്ടി ചെയ്യാത്ത പക്ഷം ഞാൻ ഓടുന്ന ഓട്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഒറ്റപ്പാലം ബസ് ഇറങ്ങി ഞങ്ങൾ ട്രെയിനൊക്കെ കിട്ടി. അങ്ങനെ കാലിക്കറ്റിക്ക് ട്രെയിനിൽ യാത്രയായി കേട്ടോ. ഞാനുണ്ട് വാപ്പയുണ്ട്. പിന്നെ അവിടുത്തെ കാലിക്കറ്റ് എത്തിയിട്ട് ഒരു ഐഡിയ ഇല്ല ഇതെങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. നമ്മൾ ഓരോരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴാണല്ലോ നമുക്കതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നതും ചെയ്യുന്നതൊക്കെ. അതേപോലെ തന്നെ നമ്മൾ അവിടെ ഓരോരോ മനുഷ്യരും നമുക്ക് ചിലപ്പോൾ ഹെൽപ്പിനായിട്ടുണ്ടാവും, ദൈവം പോലെ എന്നൊക്കെ പറയുന്ന പോലെ ഓരോരോ മനുഷ്യരും നമുക്ക് ഹെൽപ്പിനായിട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോദിച്ച് ചോദിച്ചിട്ട് തന്നെയാണ് പകുതി മുക്കാലും കാലിക്കറ്റ് വരെ ഞങ്ങൾ എത്തിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ നിർത്തി. ഒരു രാവിലെ മോർണിംഗാണ്. അപ്പോൾ എത്തിയപ്പോൾ 8:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നും ചായ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചായ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ചെത്തി. പോയപ്പോൾ തന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കയറലും പിടിക്കലും. നമ്മൾ പോയ ഉടനെ അവർക്ക് നമുക്ക് അവരെന്തായാലും നമുക്ക് നമ്മുടെ കയ്യിലെടുത്ത് തരുമൊന്നുമില്ല സാധനം. അപ്പോൾ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്ത് അവരടുത്ത് എന്താ റീസൺ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ എന്തിനാണോ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ അവർ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ അലോ ചെയ്ത് തരുള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പോകുമ്പോൾ നല്ല ടെൻഷനോടെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിപ്പോയത്. പക്ഷേ ഇറങ്ങുമ്പോൾ അത്യാവശ്യം സമാധാനത്തോടു കൂടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ എന്തായാലും ഉച്ചയായി, 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം നല്ല സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കഴിക്കാൻ നിന്നില്ല, ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതൊക്കെ കാണുന്നത് അവിടുത്തെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളുമാണ്. ഓരോ കോളേജ് സ്റ്റുഡൻസിൻ്റെയും ഭാഗമായിട്ട് ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താ അസ്തമിക്കുന്നതിന് മുന്നേ സൂര്യൻ അസ്തമിക്കുന്നതിന് നമുക്ക് വീട്ടിലേക്കും തിരിച്ചെത്തണം. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. ഇനി ഇതൊക്കെ അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ്. അപ്പോൾ അത് അതിൻ്റെ മനോഹാരിത കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എന്നെ പോലെ തന്നെ കുറേ ആൾക്കാർ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഇഷ്യൂസിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും കംഫേർട്ട് സോണിലിരിക്കാൻ തോന്നുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ കംഫേർട്ട് സോണിൽ എപ്പോഴും ഇരിക്കുന്ന ആൾക്കാരാണ് പകുതി മുക്കാൽ ആൾക്കാരും, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ എല്ലാവരും. അപ്പോൾ നമ്മൾ അതിലിരുന്ന് ഇരുന്നിട്ട് നമുക്ക് ഒരു കാര്യങ്ങൾക്കും ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് തോന്നില്ല. അതായിരിക്കും ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാവാനും, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ അതിന് സമയമാവട്ടെ അപ്പം ചെയ്താൽ പോരെ എന്നൊക്കെ വിചാരിക്കുന്നത്. ആ കംഫർട്ട് സോണൊന്ന് മാറ്റി നമ്മുടെ സ്വപ്നങ്ങൾ കണ്ടു നിൽക്കുന്നതിന് പകരം അതിനെ എങ്ങനെ നേടിയെടുക്കാമെന്ന് നോക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ ഞങ്ങളിതാ തിരിച്ചു പോകാനുള്ള ഇതിലാണ്. ഇപ്പോൾ ട്രെയിനൊക്കെ കിട്ടി. എനിക്ക് യാത്ര പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ് ട്രാവലിംഗ് എന്നുള്ളത്. അതിപ്പോൾ നട്ടപ്പാതിരയ്ക്കായാലും ശരി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ട്രാവലിംഗ്. അത് പക്ഷേ അത് എൻഡ് ഓഫ് the day എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെത്തണം, അതെനിക്ക് അത്രയും നിർബന്ധമാണ്. വേറെ എവിടെയും നിൽക്കാനായിട്ടൊരു ഇതുണ്ടായില്ല. അപ്പോൾ എൻഡ് ഓഫ് the day എനിക്ക് എൻ്റെ വീട്ടിലെത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം എത്തി. ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു പോകുമ്പോൾ ഞാൻ നല്ല ടെൻഷനോടാണ് ഞാൻ പോയത്. പക്ഷെ വരുമ്പോൾ അത്യാവശ്യം നല്ല സമാധാനത്തോടെയാണ് ഇറങ്ങിയത്. അപ്പോൾ സമയമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സാധനം കേട്ടോ. അത് ഞാൻ എൻ്റെ ഈ ഒരു നിമിഷത്തിൽ ഞാൻ പഠിച്ചു. അപ്പം അങ്ങനെ അതോടുകൂടി എൻ്റെ ലൈഫിലത്തെ ഹാപ്പിനെസ്സത്തെ സ്ട്രഗിൾ ഞാൻ ശരിയാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.